ഇറാൻ- ഇസ്രായേൽ യുദ്ധം സംഭവിച്ചാൽ ഇന്ത്യക്കെന്താണ് വെല്ലുവിളിയെന്ന് ചിന്തിക്കുന്നവരായിരിക്കും ഭൂരിപക്ഷവും. എന്നാൽ ഈ രാജ്യങ്ങളോട് ഇന്ത്യക്കുള്ള ബന്ധം അത്ര ചെറുതൊന്നുമല്ല. ഒരു തുറന്ന ഏറ്റുമുട്ടലിലേക്ക് പശ്ചിമേഷ്യ നീങ്ങാനിരിക്കെ എങ്ങനെയായിരിക്കും ഇന്ത്യയെ അത് ബാധിക്കുക എന്ന ചോദ്യം പ്രസക്തമാണ്. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ സായുധ വിഭാഗമായ ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഇസ്രായേലിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ആദ്യ ലോക നേതാക്കളിൽ ഒരാളായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദിവസങ്ങൾക്ക് ശേഷമുള്ള നെതന്യാഹുവുമായുള്ള ഫോൺ സംഭാഷണത്തിലും അദ്ദേഹം അത് ആവർത്തിച്ചിരുന്നു. തീവ്രവാദം എന്ന് തന്നെയായിരുന്നു ഹമാസിലെ ആക്രമണത്തെ മോദി വിശേഷിപ്പിച്ചിരിക്കുന്നത്. Palestine ന്റെ അടുത്ത സുഹൃത്തും ഇസ്രായേലിന്റെ നിലപാടുകൾ എതിർക്കുന്ന രാജ്യവുമെന്ന നിലയിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇന്ത്യ സ്വീകരിച്ച സമീപനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടെയാണ് മാറിമറിയുന്നത്. ജൂൺ ആറിന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോടെയാണ് ഇതിന്റെ സൂചന കാണാൻ സാധിച്ചത്. ഇസ്രായേൽ ഉപയോഗിച്ചത് ഇന്ത്യയിൽ നിർമ്മിച്ച മിസൈലുകളായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഗാസ അധിനിവേശത്തിനിടെയും ഇന്ത്യ ഇസ്രായേലിലേക്ക് ആയുധ കയറ്റുമതി തുറന്നുവെന്ന സ്ഥിരീകരിച്ച റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾക്ക് ഇന്ത്യ തുടക്കം കുറിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ഇരുന്നൂറ് ദശലക്ഷം ഡോളറിന്റെ വ്യാപാര ബന്ധമായിരുന്നു അക്കാലത്തെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലേക്ക് എത്തുമ്പോഴത് പത്ത് ദശാംശം ഏഴ് ഏഴ് ബില്യൺ ഡോളറായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ലോകത്തെ നാലാമത്തെ രാജ്യമാണ് ഇസ്രായേൽ. പ്രതിരോധം, സുരക്ഷ, നവീകരണം, കൃഷി, ജലം എന്നിവയിൽ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായി ഇസ്രായേലുമായുള്ള ഇന്ത്യയുടെ ബന്ധം കൂടുതൽ ദൃഢമായിട്ടുണ്ട്. ഇന്ത്യയുടെ ചില സുരക്ഷാ സാങ്കേതിക വെല്ലുവിളികളെ നേരിടാൻ സഹായിച്ച പ്രതിരോധ ഉപകരണങ്ങളുടെയും ഹൈടെക് ആശയവിനിമയ സംവിധാനങ്ങളുടെയും പ്രധാന വിതരണക്കാർ കൂടിയാണ് ഇസ്രായേൽ. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇസ്രായേലി സ്ഥാപനമായ എൻ എസ് ഒ നിർമ്മിച്ച പെഗാസസ് എന്ന ചാര സോഫ്റ്റ്വെയർ. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി ഡോളറിന്റെ സൈനിക ഹാർഡ്വെയറുകൾ ഇന്ത്യ ഇസ്രായേലിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധസമയത്താണ് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ ഇസ്രായേൽ പ്രതിരോധ പങ്കാളിത്തം ശക്തിപ്പെടുന്നത്. ചൈന റഷ്യ അടുപ്പം വർദ്ധിക്കുന്നതോടെ ആയുധങ്ങൾക്കായി ഇന്ത്യ ഇസ്രായേലിനെയും അമേരിക്കയെയും കൂടുതൽ ആശ്രയിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യയുടെ ആയുധ ഇറക്കുമതിയിൽ എഴുപത്തി ആറ് ശതമാനവും റഷ്യയിൽ നിന്നായിരുന്നെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മുപ്പത്തി ആറ് ശതമാനമായി അത് കുറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നിന് ഇന്ത്യയും ഇറാനും തന്ത്രപരമായ ചബഹാർ തുറമുഖം വികസിപ്പിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുമുള്ള ഒരു സുപ്രധാന കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അറബിക്കടലിലെ ചബഹാറിലെ സ്ഥാനം ഹോർമൂസ് കടലിടുക്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള തടസ്സങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നുവെന്നുകൊണ്ടാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ എല്ലാ എതിർപ്പുകളെയും മറികടന്ന് ഇസ്രായേൽ ഗാസ സംഘർഷത്തിനിടയിലും ഇന്ത്യ ഇറാനുമായി സുപ്രധാന കരാറിൽ ഒപ്പുവെച്ചത്. ഇത്തരത്തിൽ രണ്ട് രാജ്യങ്ങളുമായി ബന്ധമുണ്ട് ഇന്ത്യക്ക്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷം പിടിക്കുക എന്നത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ഇതുവരെയും ഒരു പക്ഷം പിടിക്കാൻ ഇന്ത്യ എന്നത്തെയും പോലെ തയ്യാറായിട്ടുമില്ല.
നിഷ്പക്ഷമായി നിൽക്കുക എന്നത് തന്നെയാണ് കേന്ദ്രം സ്വീകരിച്ചു പോന്ന നിലപാട്. അതേസമയം സമാധാനത്തിനുള്ള എല്ലാ ശ്രമങ്ങളും ഇന്ത്യ നടത്തുകയും ചെയ്യും. ഇറാൻ ഒരു പ്രധാന എണ്ണ ഉൽപാദക രാജ്യമാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ സ്ഥിതി വഷളാകുന്നത് ആഗോള ക്രൂഡ് ഓയിൽ വിലയെ സാരമായി ബാധിക്കും. എണ്ണവിലയിലെ കുതിപ്പ് വിലക്കയറ്റത്തിന് കാരണമാകുകയും ചെയ്യും. ഇസ്രായേൽ ഇറാന്റെ സാമ്പത്തിക ശേഷിയാണ് നോട്ടമിട്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായും ഇസ്രായേലിന്റെ ലക്ഷ്യം ഓയിൽ ഇൻഫ്രാസ്ട്രക്ചർ നശിപ്പിക്കുക എന്ന് തന്നെയായിരിക്കും. ചെങ്കടലും ഹോർമൂസ് കടലിടുക്കുമാണ് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന പ്രധാന പാതകൾ. ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഇറാൻ സഹായത്തിൽ പ്രവർത്തിക്കുന്ന സായുധ സംഘമായ യമനിലെ ഹൂതികളും ആക്രമണവുമായി രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. ചെങ്കടൽ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ ആക്രമണം നടക്കുകയെന്നതിനാൽ തന്നെ ഇന്ത്യക്കത് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുക.